എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം വൃന്ദാവനത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വിശാഖം നക്ഷത്രത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലെ വ്യാഴമാറ്റത്തിന്റെ ഫലം എന്താണെന്ന് നോക്കാം. പൊതുവില് സന്തോഷം നിറഞ്ഞ ഒരു വർഷം തന്നെയായിരിക്കും. എന്നാലും മറ്റുള്ളവരുടെ ചതി നിമിത്തം കുറച്ച് സങ്കടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള യോഗമുണ്ട്. ആത്മീയതയിലൊക്കെ ചെറിയൊരു ചായ്വ് ഉണ്ടാവാനൊക്കെയുള്ള സാധ്യത ഈ വർഷം മുന്നിട്ട് കാണും. കുറച്ച് ഭക്തി അല്ലെങ്കിൽ ഭക്തി മാർഗങ്ങളിലൊക്കെ കൂടുതലുള്ള ഒരു വഴിത്തിരിവൊക്കെ ഈ വർഷം ഉണ്ടാവാം. പിന്നെ നമുക്ക് മറ്റുള്ളവരുടെ ചതിയൊക്കെ പറ്റാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ചതിയിൽ കൂടി ചെന്ന് ദുരിതങ്ങളിലൊന്നും ചാടാതിരിക്കാൻ നമ്മൾ പ്രത്യേകം കെയർ വേണം. എത്ര ആത്മാർത്ഥതയുള്ളവരാണെങ്കിൽ പോലും നമ്മൾ എന്തൊരു കാര്യത്തിനെയും നമ്മളൊരു സ്വല്പം എന്താ പറയാ ഒരു അകൽച്ച പോലെ അല്ലെങ്കിൽ ഒരു ദീർഘ കണ്ണോട് കൂടി ചിന്തിച്ചിട്ട് വേണം ഏതൊരു കാര്യത്തിനും നമ്മൾ ഇറങ്ങാൻ വേണ്ടിയിട്ട്. ബന്ധുക്കളുമായൊക്കെ ഒരു വിരോധം ഉണ്ടാവാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതും മുഖാന്തരം ചെറിയ ചെറിയ മനക്ലേശങ്ങള്, വിഷമങ്ങള്, സങ്കടങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ വിഭവങ്ങൾക്കൊക്കെ നാശം ഉണ്ടാവും, ദേഷ്യമൊക്കെ കൂടും. എന്നാലും കുഴപ്പമൊന്നുമില്ല. സാമ്പത്തികമായിട്ടുള്ള വിജയങ്ങള്, ധനപരം സാമ്പത്തികമായിട്ടുള്ള വിജയങ്ങള്, അതുപോലെ തന്നെ തൊഴിൽ നേട്ടം, അഭിവൃദ്ധി, മന ക്ലേശത്തിന് സാധ്യതയുണ്ടെങ്കിലും അതിനെയെല്ലാം ഓവർകം ചെയ്യാൻ നമുക്ക് പറ്റും. പിന്നെ നഷ്ടപ്പെട്ടുവെന്ന് കരുതി തിരിച്ചു കിട്ടില്ല എന്ന് വിചാരിച്ച ധനമൊക്കെ നമ്മുടെ കൈവശം വന്നെത്തും. ഭൂമി ലാഭം, വസ്ത്രലാഭം, അതുപോലെ തൊഴിൽ ലാഭം, വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ വിജയം എന്നിവയുണ്ടാവും. അതുപോലെ തന്നെ നമ്മളെ ഒരുപാട് കാലമായിട്ട് മാനസികമായി ക്ലേശി ക്ലേശിപ്പിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു അറുതി ഉണ്ടാവുന്ന വർഷമായിരിക്കും. അതിനൊക്കെ ഒരു സമാപനം ഉണ്ടാവുന്ന വർഷമായിരിക്കും. അതുപോലെ ദുഃഖ അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും ആ ഒപ്പം തന്നെ സുഖാനുഭവങ്ങളും നമ്മുടെ ലൈഫിലേക്ക് കടന്നു വരും. പൊതുവിലൊരു സുഖ ദുഃഖ സമ്മിശ്രമായിരിക്കുന്ന ഒരവസ്ഥയായിരിക്കും. അതുപോലെ ഉദ്യോഗ തലത്തിലൊക്കെ അംഗീകാരം ഉണ്ടാവുക. പിന്നെ നമുക്ക് ഇഷ്ടവസ്തുക്കളുടെ ലഭ്യത ഉണ്ടാവും. സൂക്ഷിക്കേണ്ടത് തലവേദന, കണ്ണിനുള്ള അസുഖങ്ങള്, കൈകാലുകൾ ഒക്കെ പ്രശ്നം ഉണ്ടാവാതൊക്കെ നമ്മളൊന്ന് കെയർ ചെയ്താൽ മതി. പൊതുവില് സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകുമെങ്കിലും ഒരുപാട് മനസ്സിന് നമുക്ക് ഭാരം കണക്കൊരവസ്ഥ ഉണ്ടാവാനുള്ള സാധ്യത ഇപ്രാവശ്യം വിശാഖ നക്ഷത്രക്കാർക്ക് ഉണ്ടാവാം. അത് മറ്റൊന്നും കൊണ്ടല്ല, ഏറെ കാലമായിട്ട് നമ്മളെ വിഷമിപ്പിക്കുന്ന ഓരോരോ കാര്യങ്ങൾക്ക് സൊല്യൂഷൻ കിട്ടുമ്പോൾ അതിലുള്ള സന്തോഷവും ആവാം, സങ്കടവും ആവാം. പിന്നെ ചില കാര്യങ്ങൾക്കൊക്കെ കാര്യ തടസ്സങ്ങളും ഉണ്ടാവാനുള്ള യോഗമുണ്ട് കേട്ടോ. പൊതുവിൽ മാനസികമായിട്ട് നമ്മൾ തൃപ്തികരമാണെങ്കിൽ തന്നെയും ചിലപ്പോൾ ഉണ്ടാക്കി വെക്കുന്ന ഭക്ഷണം കറക്റ്റ് സമയത്ത് കഴിക്കാൻ പോലും നമുക്ക് നേരെ കിട്ടാത്ത, അല്ലെങ്കിൽ നമുക്കതിന് പോലും പറ്റാത്ത ഒരു സ്ഥിതി സംജാതമാവുകയും ചെയ്യും.
പിന്നെ കുട്ടികൾക്കൊക്കെ ആവശ്യമില്ലാത്ത കുറച്ച് വാശികൾ ഉണ്ടാവുക, അല്ലെങ്കിൽ അവരുടേതായ കുറച്ച് പിടിവാശികൾക്ക് വേണ്ടി അവര് നമുക്ക് സമ്മർദ്ദം ചെലുത്താനൊക്കെയുള്ള സാധ്യത ഉണ്ട് ഈ വർഷം. എന്നിരിക്കലും നമുക്ക് പൊതുവെ സന്താനങ്ങളിൽ നിന്ന് സമാധാനവും സന്തോഷവും നേട്ടങ്ങളും അതുപോലെ തന്നെ ജോലിക്ക് ശ്രമിക്കുന്ന കുട്ടികൾക്കൊക്കെ ജോലി കിട്ടാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. വിവാഹ തടസ്സങ്ങളൊക്കെ മാറി വിവാഹത്തിലേക്ക് വരാനും അതുപോലെ അകന്നു കഴിയുന്നവർ തമ്മിൽ ഒന്നിക്കാനും ഒക്കെ യോഗ ഉണ്ട് കേട്ടോ. ഇനി അതൊന്നും ഓർത്ത് അയ്യോ എനിക്കിനി സമയദോഷാണ്, അല്ലെ ഞാൻ ഇനി എന്ത് ചെയ്യും, ഈ ഒരു വർഷം ഞാനിനി എങ്ങനെ ഓവർകം ചെയ്യും എന്നെല്ലാം ഓർത്ത് ആദ്യം പിടിച്ച് വിഷമിപ്പിക്കാണ്ട് നല്ല രീതിയിൽ ഇതെല്ലാം നിസ്സാരം, ഇതിനെയൊക്കെ നമുക്ക് ഈസി ആയിട്ടങ്ങ് ഓവർകം ചെയ്യാൻ പറ്റും എന്ന് വിചാരിച്ച് നമ്മൾ മുന്നോട്ട് പോയാൽ നമുക്ക് ഉറപ്പായിട്ട് ഇതിനെല്ലാം അങ്ങ് നമുക്ക് തരണം ചെയ്ത് പോകാൻ പറ്റും കേട്ടോ. പിന്നെ നമുക്ക് വസ്തുവിലൊക്കെ ഒരുപാട് കാലമായി എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ, പുതുക്കിപ്പണികൾ അല്ലെങ്കിൽ എന്താ അതിര് വയ്ക്കുക അല്ലെ കയ്യാല വയ്ക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇരുന്നവർക്ക് അതിനൊക്കെയുള്ളൊരു സാമ്പത്തികമൊക്കെ കൈവരാനുള്ള സാധ്യതയുണ്ട്. വീടിന്റെ പണിയൊക്കെ പാതി വഴിയിൽ ഉപേക്ഷിച്ച് കിടക്കുന്നവർക്ക് അത് പൂർത്തീകരിക്കാൻ പറ്റും. അതിനുള്ള ധനമൊക്കെ നമുക്ക് എത്തപ്പെടാൻ സാധ്യതയുണ്ട്. വിദേശത്ത് ഒരുപാട് നാളായിട്ട് നാട്ടിൽ വരാൻ പറ്റാതെ ആഗ്രഹിച്ച് വിഷമിച്ചിരിക്കുന്നവർക്കൊക്കെ നാട്ടിലേക്ക് വരുന്നതിനുള്ള ഒരു വഴികളൊക്കെ ഒരുങ്ങി കിട്ടും. പൊതുവിൽ സന്തോഷങ്ങളും സമാധാനങ്ങളൊക്കെ ഒരുപാട് നമുക്കുണ്ടാവും. എന്നാലും നമ്മളെ ഇങ്ങനെ മനസ്സിനെ വല്ലാതെ അലട്ടുന്ന സംഭവങ്ങളും ഉണ്ടാവും. പൊതുവിൽ മാതാപിതാക്കളുമായിട്ടൊക്കെ വഴക്കുണ്ടാവാതിരിക്കാൻ പ്രത്യേകം സൂക്ഷിക്കുക. ദമ്പതികൾ തമ്മിൽ കലഹം ഉണ്ടാവാതിരിക്കാൻ സൂക്ഷിക്കുക. സന്താനങ്ങൾ തമ്മിൽ കലഹം ഉണ്ടാവാതിരിക്കാൻ സൂക്ഷിക്കുക. ഇതെന്തിനാ എടുത്തെടുത്ത് പറയുന്നതെന്ന് വെച്ചാൽ ചെറിയൊരു പ്രശ്നം ഉണ്ടാവുമ്പോഴത്തേനും ഒരു തൊട്ടാവാടി ആവാതെ ഇങ്ങനെ ഒരു പ്രശ്നം എൻ്റെ ലൈഫിൽ വരാൻ സാധ്യതയുണ്ട് എന്ന് മുൻകൂട്ടി ചിന്തിച്ചിട്ട് അങ്ങനെ ഒരു വിഷയം ഉടലെടുക്കുമ്പോൾ തന്നെ അതിനെ ഓവർകം ചെയ്യാനുള്ള മൈൻഡ് സെറ്റിങ് നമ്മൾ ചെയ്തു വെക്കുക. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു വിഷയം വിഷയമേ ആയി തോന്നത്തില്ല. അതിനെ നമുക്ക് ഈസി ആയിട്ട് കൺട്രോൾ ചെയ്ത് കയറി പോകാൻ പറ്റും. അതുകൊണ്ടാണ് ചെറിയ പ്രശ്നങ്ങളെന്ന് തോന്നുന്ന കാര്യങ്ങൾ അധികം പ്രശ്നമാക്കാത്ത രീതിയിൽ സോൾവ് ചെയ്ത് പറഞ്ഞു തരുന്നത് കേട്ടോ. അല്ലാതെ വീണ്ടും വീണ്ടും പറഞ്ഞ് വെറുപ്പിക്കുന്നതല്ല. അതിനകത്ത് അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അപ്പൊ നമ്മളത് പറയുമ്പോഴും അല്ലെങ്കിൽ അത് കേൾക്കുമ്പോഴും നിങ്ങളുടെ ഉള്ളിലുണ്ട് ഇന്ന പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുണ്ടല്ലോ എന്നുള്ള ഒരു മൈൻഡോട് കൂടി അതിനെ ഒരു ദീർഘവീക്ഷണത്തിൽ മുൻവിധിയോട് കൂടി കണ്ട് ആ എനിക്ക് ഇന്ന ഇതുണ്ടാവും. അപ്പൊ ചെറിയൊരു വിഷയം വന്നാലും നമുക്കതിനെ എങ്ങനെയാണ് പരിഹരിക്കേണ്ടതെന്നുള്ള ഒരു ഐഡിയ നമ്മുടെ ഉള്ളിലുണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ എടുത്തെടുത്ത് പറഞ്ഞു തരുന്നത്. അതുപോലെ നമ്മൾ വാസസ്ഥലം, താമസ സ്ഥലമൊക്കെ ഒന്ന് മോടി പിടിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. വീട് പണി പാതി വഴിയിലിട്ടവർക്ക് അത് പൂർത്തീകരിക്കാനോ അല്ലെങ്കിൽ തേപ്പ്, പെയിന്റിങ്, അല്ലെങ്കിൽ പുട്ടിയടി ഇങ്ങനെയുള്ള കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അതിന്റെ പണി പുനരുദ്ധാരണ പണികളൊക്കെ നമ്മൾ പൊതുവിൽ തടസ്സപ്പെട്ട് അല്ലെ മിച്ചം കെട്ടുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള ചെടികൾ വെക്കുക. എന്താണോ നമ്മൾ ചെയ്യാൻ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന് നടക്കാത്തത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് നടപടിയാക്കി കൊണ്ടുവരാൻ പറ്റുന്ന ഒരു വർഷമായിരിക്കും ഈ വർഷം. ഈ ബന്ധുക്കളുമായിട്ടൊക്കെ ചെറിയ കലഹങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായാൽ പോലും അവരിൽ നിന്നൊക്കെ ഒരു സഹായവും നമുക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ സാമ്പത്തികമായ ലാഭം പ്രതീക്ഷിക്കാത്ത സമയത്ത് നമുക്ക് പ്രതീക്ഷിക്കാത്തിടത്ത് കയറി വരും. പൈസയുടെ കാര്യങ്ങൾക്ക് നമ്മൾ ഒരിക്കലും മെൻഷൻ ചെയ്യാത്ത ആൾക്കാരുടെ കയ്യിൽ നിന്ന് നമ്മുടെ കയ്യിലേക്ക് ധനം എത്താനുള്ള യോഗമുണ്ട്. അതുപോലെ സുഹൃത്തുക്കളൊക്കെ നമുക്ക് ഹെൽപ്പായിട്ട് നിന്നുകൊണ്ട് സുഹൃത്തുക്കളുടെ സഹായത്തിലൊക്കെ കാര്യവിജയങ്ങളൊക്കെ ഉണ്ടാവാനുള്ള കാര്യമുണ്ട്, വിജയം പ്രാപ്തിയുണ്ട്. അതുപോലെ സുഹൃത്തുക്കൾ മുഖാന്തരം പേര് പ്രശസ്തിയൊക്കെ ഉണ്ടാവാനുള്ള യോഗമുണ്ട്. മനസ്സിൽ എപ്പോഴും സന്തോഷമുള്ളവരായിട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളിലൊന്നും തളരാതെ നല്ല മനക്കരുത്തോടുകൂടി സന്തോഷമുള്ളവരായിട്ട് ഓരോ ദിവസവും നമ്മൾ മുൻവിധികളില്ലാതെ എന്നാൽ മുൻവിധിയോട് കൂടി തന്നെ മുന്നോട്ട് നോക്കിക്കൊണ്ട് പോയാൽ ഈ വ്യാഴമാറ്റം നമുക്കൊരു ദോഷവും ചെയ്യില്ല. അപ്പൊ വളരെ കെയറിങ്ങോടുകൂടി വളരെ കരുതലോടുകൂടി നമ്മൾ മുന്നേറിയാൽ മതി. ഇത് വളരെ നല്ലൊരു സമയമാണ്, ഒട്ടും ഭയപ്പെടാനില്ല, സന്തോഷിക്കുക. അപ്പൊ ഇത്രയും സമയം എന്നോടൊത്തി വൃന്ദാവനത്തിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.